ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് vellarikka pulissery ഉണ്ടാക്കാം. നല്ല ടേസ്റ്റുമാണ്, നല്ല എളുപ്പമാണ്. അപ്പോൾ വേഗം ഉണ്ടാക്കാം കേട്ടോ. ആദ്യം തന്നെ ഒരു വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു വെള്ളരിയാണ്. ഇത് മുഴുവൻ വേണ്ട, ഇതിൻ്റെ പകുതി എടുത്താൽ മതി. വെള്ളരിക്ക കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യണം. ഞാനിപ്പോൾ ദേ ഈ ഒരു വലിപ്പത്തിലുള്ള കഷ്ണമായിട്ടാണ് കട്ട് ചെയ്തത്. ഇങ്ങനത്തെ രണ്ട് കപ്പ് വെള്ളരിയാണ് നമ്മൾ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് എരിവുള്ള രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ നടുവിലൊന്ന് കീറിയിട്ട് വേണം ചേർക്കാനായിട്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് അര ടീസ്പൂണ് കുരുമുളക് പൊടിയാണ്. ഇതിന് പകരം മുളക് പൊടിയും ചേർക്കാം കേട്ടോ. ഈ പുളിശ്ശേരിക്ക് നല്ലൊരു യെല്ലോ കളറായിരിക്കും. മുളക് പൊടി ചേർക്കുമ്പോൾ ചെറിയൊരു റെഡ് കളർ കൂടെ ചേരുന്നേ ഉള്ളൂ. ഏത് ചേർത്ത് കൊടുത്താലും പ്രശ്നമില്ല. പിന്നെ മഞ്ഞൾപ്പൊടി വേണം. അപ്പോൾ കാൽ ടീസ്പൂണിലും കുറച്ചൊന്ന് കൂടുതലായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ കഷ്ണങ്ങൾക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂണ് കല്ലുപ്പാണ് ചേർത്തത്. ഇനി കറിക്ക് ആവശ്യമുള്ളൊരു വെള്ളം ചേർക്കണം. രണ്ട് കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആദ്യം തന്നെ ഇതിൽ കൂടുതൽ വെള്ളം ചേർക്കരുത്. പിന്നെ വേവ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ചേർത്താൽ മതി. കഷ്ണങ്ങൾ വേവിച്ചെടുക്കണം. തിളച്ച് തുടങ്ങുമ്പോൾ മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വീണ്ടും മൂടി വെച്ചിട്ട് കുക്ക് ചെയ്താൽ മതി. നമ്മളിത് കുക്കറിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്ന് മുങ്ങി നിൽക്കാൻ പാകത്തിലുള്ളൊരു വെള്ളം ചേർത്തിട്ട് ഒറ്റ വിസിലിൽ വേവിച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഇതേ കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. വെള്ളരിക്കയൊക്കെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്കുള്ളൊരു അരപ്പ് ഉണ്ടാക്കിയെടുക്കണം. ഇതിന് വേണ്ടിയിട്ട് അരക്കപ്പ് തേങ്ങ എടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം കേട്ടോ. സാധാരണ ഞാൻ ഈ അരക്കുന്നതിൽ ഒരു പച്ചമുളകും കൂടെ ചേർക്കാറുണ്ട്. പക്ഷെ ഇപ്പം നമ്മൾ ആ വേവിച്ച കഷ്ണങ്ങളിൽ തന്നെ എരിവുണ്ട്, അതുകൊണ്ട് ഇതിൽ ചേർക്കണില്ല കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഈ തേങ്ങ നല്ലപോലെ അരച്ചെടുക്കണം. അരച്ച കൂട്ട് വെള്ളരിക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ളൊരു വെള്ളമുണ്ട്. ഇനി കൂടുതൽ വെള്ളം ചേർക്കണമെന്നില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയും ചേർത്തിട്ട് തിളപ്പിച്ചെടുക്കണം. തേങ്ങയുടെ ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറണം. തിള വരുന്നത് വരെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഇതിലേക്ക് രണ്ട് നുള്ളു ഉലുവ പൊടി ചേർക്കുന്നുണ്ട്. വറുത്ത് പൊടിച്ച ഉലുവയാണ്, ഇത് ഓപ്ഷനിലാണ്. നമ്മൾ താളിച്ചൊഴിക്കുമ്പോൾ അതിൽ ഉലുവ ചേർക്കും. എന്നാലും പൊടി ഉണ്ടെങ്കിൽ രണ്ട് നുള്ളു ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. രണ്ട് മിനിറ്റ് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ തീ ലോ ഫ്ലെയിമിലേക്ക് വയ്ക്കണം. ഇതിലേക്കുള്ള തൈര് കട്ടയൊന്നും ഇല്ലാതെ സ്പൂൺ കൊണ്ടൊന്ന് അടിച്ചെടുക്കണം. മിക്സിയിൽ ചെയ്യുകയാണെങ്കിൽ രണ്ട് സെക്കൻഡ് ഒന്ന് കറക്കിയെടുത്താൽ മതി. അതുപോലെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നല്ല തണുപ്പുള്ള തൈര് ഒഴിക്കരുത്. കറിയിൽ ഒഴിക്കുമ്പോൾ അത് പിരിഞ്ഞു പോകും. റൂം ടെമ്പറേച്ചറിലായിരിക്കണം. മീഡിയം പുളിയുള്ളൊരു തൈരാണ്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ.
ഒരു കപ്പ് തൈരാണ് എടുത്തത്. ഞാനിപ്പോൾ മുക്കാൽ കപ്പേ ചേർത്തിട്ടുള്ളൂ. ഇത് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ പുളി നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ബാക്കി ചേർത്താൽ മതി. തൈര് ചേർത്തിട്ട് പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ഇതൊന്ന് ചൂടായാൽ മതി. അപ്പോൾ ലോ ഫ്ലെയിമിൽ മിക്സ് ചെയ്തിട്ട് ചൂടാക്കിയിട്ട് എടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുള്ള ഉപ്പും ഈ സമയത്ത് ചേർക്കണം. ഒന്ന് ചൂടായിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി കറിയിലേക്കുള്ള വറവ് റെഡിയാക്കാം. ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചൂടാക്കണം. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് മുഴുവൻ പൊട്ടണം, തീ കുറച്ച് വയ്ക്കണം. എന്നിട്ട് ഇതിലേക്ക് കാൽ ടീസ്പൂണ് ഉലുവ ചേർക്കാം. മൂന്ന് ചെറിയ ഉണക്കമുളക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഉലുവയും ഉണക്കമുളകും കരിഞ്ഞു പോരുത്, തീ നല്ലോണം കുറച്ചിട്ടുണ്ടായിരിക്കണം. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ വറവ് റെഡിയാകുമ്പോൾ ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് അപ്പം തന്നെ മിക്സ് ചെയ്യണ്ട, ഇത് കുറച്ച് സമയം ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ രുചികരമായ vellarikka pulissery ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.